പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണ സമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. Max triple nine M W C Max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ. Max triple nine, Palakkad road, മേലെ പട്ടാമ്പി.
കടങ്ങോട് മനപ്പടി സേവന ഗ്രാമീണ വായനശാലയും ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും സംയുക്തമായി സംഘടിപ്പിച്ച പതിനാലാമത് സേവന ഗ്രാമോത്സവം കലാസാംസ്കാരിക സന്ധ്യയോടുകൂടി സമാപിച്ചു. കുന്നംകുളം M L A A C Moideen സമാപന ഉദ്ഘാടനം നിർവഹിച്ചു.
സി എ ഇബ്രാഹിം നഗറിൽ നടന്ന സമാപന പൊതുസമ്മേളനം കുന്നംകുളം M L A A C Moideen ഉദ്ഘാടനം ചെയ്തു. രക്ഷാധികാരി പി എസ് പ്രസാദ് അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ മുഖ്യാതിഥിയായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ കെ മണി, പഞ്ചായത്ത് മെമ്പർ രമ്യ ഷാജി, സംഘാടക സമിതി chairman C V Subhash, general convener P B Vishnu എന്നിവർ സംസാരിച്ചു. മികച്ച കർഷകനായി തെരഞ്ഞെടുത്ത പൂവത്തിങ്കൽ രാമചന്ദ്രൻ, കർഷക തൊഴിലാളി അഞ്ചുകണ്ടത്തിൽ ആലിക്കുട്ടി, യുവ കർഷകൻ പൂവത്തിങ്കൽ ഷൈജു, എം ബി ബി എസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ഡോക്ടർ കെ മേഘന, ഡോക്ടർ എ എ അബ്സീന, ബി എ എം എസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ഡോക്ടർ ഐറിൻ റോസ്, സംസ്ഥാനതല കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ ഒന്നാം സ്ഥാനം നേടിയ ആദിത് ലാഷ്, സംസ്ഥാനതല ഗുസ്തി മത്സരത്തിൽ വിജയികളായ സയ, ദിയ അജി, ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് കൃഷി ഓഫീസറായി നിയമനം ലഭിച്ച സി എം ഭുവന എന്നിവരെ ആദരിച്ചു. പ്ലസ് ടു പരീക്ഷയിൽ മുഴുവൻ മാർക്കും നേടിയ വർഷ മണികണ്ഠൻ, എ പ്ലസ് നേടിയ ഷിഫാന ഷക്കീർ, ആദർശ് പ്രസാദ്, എസ് എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ ഷമീമ ഉമർ, ഒ എ അൻസീല തുടങ്ങിയവരെയും മേഖലയിലെ മുഴുവൻ പരീക്ഷാ വിജയികളെയും അനുമോദിച്ചു. വിവിധ മത്സര വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
പൈഗമ്പർ നബിയുള്ള ബർക്കത്താലേ മിരുഗങ്ങൾ കഥ കാണാൻ വിധി കൂട്ടി തരട്ടെ പോൽ ഉലകത്തിൽ നബിയുള്ള തിരുമംഗലം. മൂല പുരാണ പുതുമാ മുഹമ്മദിൻ മാലക്കിണ കൊള്ളും ബീവി ഖദീജ.
You are watching V C V News.